നമസ്കാരം. ഓഫർ മാമാങ്കവുമായി തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ആട്ടവും പാട്ടും വമ്പിച്ച വിലക്കുറവുമൊക്കെയായി നവംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ ഉപഭോക്താക്കൾക്കായി മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ച് ഇരുന്നൂറ്റി അമ്പത് ദിവസങ്ങൾ പിന്നിട്ടതിന്റെ ആഘോഷത്തോടനുബന്ധിച്ചാണ് ഈ ഓഫർ മേള സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മാനേജിംഗ് ടീം അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിൽ നൂറിലധികം ബ്രാഞ്ചുകളുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ പ്രവർത്തനമാരംഭിച്ച് ഇരുന്നൂറ്റി അമ്പത് ദിവസങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷത്തോടനുബന്ധിച്ചാണ് വമ്പിച്ച വിലക്കുറവ് നൽകുന്നത്. ഓഫറിനോടൊപ്പം വിവിധ കലാപരിപാടികളും ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുമെന്ന് മാനേജിംഗ് ടീം അംഗങ്ങൾ അറിയിച്ചു. ഈ ദിവസങ്ങളിൽ രാവിലെ എട്ട് മണിയോടുകൂടി ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കും. ഇതിലൂടെ നാൽപ്പത് മണിക്കൂർ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് നൽകുകയാണ് ലക്ഷ്യമെന്നും അംഗങ്ങൾ അറിയിച്ചു.
രാവിലെ എട്ട് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതൊരു ഫോർട്ടി അവേഴ്സ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഇതിനകത്ത് നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്നൊരു ചലഞ്ചായിരുന്നു, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റഷായിരിക്കും നമ്മൾ എന്ത് പ്രൊമോഷൻ കണ്ടക്ട് ചെയ്താലും. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു സ്പെഷ്യൽ സംഭവം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലേഡീസിനും അതുപോലെ തന്നെ ഫാമിലീസിനും ഞങ്ങൾ സെപ്പറേറ്റ് കൗണ്ടർ ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഒരു ക്യൂ എന്നുള്ള രീതിയിൽ, നമ്മുടെ പ്രീവിയസ് പ്രൊമോഷൻസിനകത്ത് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ലേഡീസിനും ഫാമിലീസിനും സെപ്പറേറ്റ് പ്രൊമോഷൻ കൗണ്ടർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ, വരുക. നമ്മുടെ ശരിക്കും റിയലി ഇതൊരു നല്ലൊരു അൾട്ടിമേറ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. അത്രയും നല്ല ഡീപ്പായിട്ടുള്ള പ്രൊമോഷൻസുകളും അത്രയും നല്ല പ്രോഡക്റ്റുകളും ഞങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പൊതുവെ തിരക്കനുഭവപ്പെടുന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കുമായി പ്രത്യേക കൗണ്ടറുകളും സജ്ജമാക്കിയിട്ടുണ്ടെന്നും കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഗുണഭോക്താക്കൾക്ക് നൽകുന്നതിൽ വിട്ടുവീഴ്ച വരുത്തില്ലെന്നും ഉപഭോക്താക്കൾക്ക് പരാതികളുണ്ടെങ്കിൽ അവ സ്വീകരിച്ച് അവയ്ക്ക് ഉത്തമ പരിഹാരം കാണുമെന്നും അംഗങ്ങൾ അറിയിച്ചു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ തിരൂരിൻ്റെ മണ്ണിൽ ഇരുന്നൂറ്റി അമ്പതാമത്തെ വർഷം, ഇരുന്നൂറ്റി അമ്പതാമത്തെ ദിവസം പൂർത്തിയാകുന്ന വേളയിൽ സാറ്റർഡേ സൺഡേ ഞങ്ങൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രൊമോഷനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചെയർപേഴ്സണാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ സെറമണിക്ക് വരുന്നത്. രാവിലെ ഒമ്പത് മണിക്ക്, ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ചെയർപേഴ്സൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ ഇരുന്നൂറ്റി അമ്പത് ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസും കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരുപാട് ഓഫേഴ്സുകളും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാറ്റർഡേ സൺഡേ രാവിലെ എട്ട് മണി മുതലാണ് ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നത്. രണ്ട് ദിവസം ഫോർട്ടി അവേഴ്സ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ചത്.
ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് തിരൂർ ചെയർപേഴ്സൺ എ പി നസീമ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ശനി, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് വിവിധ കലാപരിപാടികളും നടക്കും. മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളിലുമായി ആയിരത്തി അഞ്ഞൂറിൽ പരം ഉൽപ്പന്നങ്ങളുടെ പ്രമോഷൻ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. Nesto regional operation and manager Sanoj, general manager marketing and communication Shiju, store G M Latheesh, store S M C G manager Shakeer എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ ഇരുന്നൂറ്റമ്പത് ദിവസമായിരുന്നു ഞങ്ങൾ തിരൂരിൻ്റെ മണ്ണിൽ. അപ്പോൾ അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ ഇവിടുത്തെ തിരൂരിലെ ജനങ്ങളോട് ആദ്യം തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
Vettam news, Tirur.